നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പുതിയ പുതിയ വാർത്തകളുമായി ചാനലുകളും ഓൺലൈൻ മാധ്യമങ്ങളും എല്ലാം സജീവമാണ്. ഇപ്പോൾ ആ അതിജീവിത എന്ന് പറയുന്ന ആ പെൺകുട്ടി, ഇരയായ പെൺകുട്ടി, ആ പെൺകുട്ടി പരാതി കൊടുത്തു എന്ന് പറഞ്ഞ് ഈ പല ചാനലുകളും വലിയ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊടുത്ത പരാതിയെ ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ആ പെൺകുട്ടി മറ്റൊരു പരാതി കൂടെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഈ മാധ്യമങ്ങൾ അറിഞ്ഞില്ലേ? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സീൽ ചെയ്ത കവറിൽ കോടതിയിൽ സമർപ്പിച്ച രേഖകൾ വരെ ഇവിടെയുള്ള ചില മാധ്യമപ്രവർത്തകർ ഒരു സിനിമയിൽ സലിംകുമാർ പറഞ്ഞതുപോലെ ദിശയറിയുന്ന പോസ്റ്റ്മാൻ പശയറിയാതെ വായിക്കുമെന്ന ആ ഒരു ഇതുപോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. പക്ഷെ അവരറിഞ്ഞില്ല ഈ അതിജീവിത എന്ന് വിളിക്കപ്പെടുന്ന ആ പെൺകുട്ടി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കാരണം ഗർഭിണിയായെന്നും അബോർഷൻ ചെയ്തെന്നുമൊക്കെ ഈ മാധ്യമങ്ങൾ പറയുന്ന ആ പെൺകുട്ടി മറ്റൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അവൾ അറിയാതെ തന്നെയാണ് അവളുടെ ഫോണിൽ നിന്ന് ഈ കാര്യങ്ങളെല്ലാം ചോർത്തിയതെന്നും ഒരു മാധ്യമപ്രവർത്തക വളരെ അനുകമ്പയോടെ സമീപിച്ച ശേഷം അത് വാർത്തയാക്കി സമൂഹത്തിന് മുന്നിൽ അവളെ കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുത്തു എന്ന അതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ആഘോഷമാക്കിയ, അതായത് ഈ CPM-ന്റെ ഇലക്ഷൻ സ്റ്റണ്ടിന് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതവും അഭിമാനവും സമൂഹത്തിന്റെ മുന്നിൽ അവളെ ഒരു വൃത്തികെട്ടവളാക്കി ചിത്രീകരിക്കുന്നതിനും അവളെ ഒരു തരത്തിലും അറിയാത്ത ആൾക്കാരെ, വഴിയെ പോകുന്ന ആൾക്കാർ വരെ അവളെ കയറി ചീത്ത വിളിക്കുന്ന അവസ്ഥയിലേക്ക് ആക്കിക്കൊടുത്ത ഈ ചാനലുകൾക്കും ഉടനെ തന്നെ പണി കിട്ടും എന്നാണ് കരുതാൻ. പക്ഷേ എത്രത്തോളം അത് നടക്കും? ആ പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയെക്കുറിച്ച് ഈ ചാനലിനൊന്നും മിണ്ടാട്ടമില്ല. പക്ഷേ ഈ CPM-ന്റെ കയ്യിലുള്ള ആഭ്യന്തര വകുപ്പ് ആ പരാതിക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. അതുകൊണ്ടായിരിക്കുമല്ലോ ആ പരാതിയെക്കുറിച്ച് ഒരിടത്തും ആർക്കും പരാമർശവുമില്ല, ചർച്ചയുമില്ല. ആ പരാതി എവിടെ പോയെന്നും അതിൽ എന്തന്വേഷണം നടക്കുമെന്നും കൂടി ഈ മാധ്യമങ്ങളൊന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. ഇതിനു മുൻപ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് ഒരു സ്ത്രീകളും, ഇപ്പം ഞാൻ പലരോടും ചോദിക്കുമ്പോൾ നേരിട്ട് ആരും അനുഭവം പറഞ്ഞിട്ടില്ല. എല്ലാവരും കേട്ടറിവുകളും കണ്ടറിവുകളും ഒക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു യുവതി വ്യക്തമായി പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ ഓപ്പണായി തന്നെ ഈ ബന്ധത്തിന് താല്പര്യമുണ്ട് എന്ന രീതിയിൽ സംസാരിച്ചു എന്ന്. അതുകൊണ്ട് അപ്പോൾ എനിക്കും വിശ്വാസമായി അങ്ങനെയാണ് എന്ന്. അങ്ങനെ സ്ത്രീകളോട് ഇപ്പൊ ചോദിക്കുന്നത് തെറ്റല്ല, ഇപ്പോഴത്തെ കാലത്ത് താല്പര്യമുള്ളവർക്ക് പോവാം, ഇല്ലെങ്കിൽ പോകാതിരിക്കാം, അത് അവരുടെ ചോയ്സാണ്. പക്ഷെ എല്ലാ സ്ത്രീകളും ഇത്തരം ചോദ്യങ്ങളെ ഒരേപോലെ നേരിടണമെന്നില്ല. പക്ഷെ ഈ രാഹുൽ അവൻ്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഒരു പെൺകുട്ടിയോട് വളരെ ആരാധന പറയുകയും അത് ഇത്തരം വെറുതെ ഒരു അവൻ്റെ ലൈംഗിക വൈകൃതങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ട്രാപ്പിലാക്കി പറ്റിച്ച് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ അതിനുള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. പിന്നെ വിവാഹിതയാണ് എന്ന കാര്യം അത് മറച്ചു വെച്ചു എന്നും, അല്ലെങ്കിൽ വിവാഹിതയായ ഒരു പെൺകുട്ടി മറ്റൊരാളുമായി ബന്ധം സ്ഥാപിച്ചു, ഗർഭിണിയായി, ഇതൊക്കെ അവളുടെ വലിയ തെറ്റാണ് എന്ന് ഇവിടെ വാദിക്കുന്നുണ്ടല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മറ്റൊരു രാഹുൽ ഘോരഘോരം വാദിക്കുന്നുണ്ട്. പക്ഷേ ആ രാഹുൽ ഈശ്വരനും അറിയാമായിരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ലൊരു പെർവേർട്ടാണെന്നും വുമനൈസർ ആണെന്നും പച്ചയ്ക്ക് പറഞ്ഞാൽ പെണ്ണുപിടിയനാണ് എന്നും ഈ കോൺഗ്രസ്സുകാർ വരെ സമ്മതിച്ച കാര്യമാണ്. അപ്പോൾ അയാൾക്ക് വേണ്ടി ഇങ്ങനെ വാദിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത പ്രവൃത്തിക്ക് അത് പക്ഷേ യഥാർത്ഥത്തിൽ ഇതിന് ഇരയായ മറ്റു പെൺകുട്ടികൾ പരാതിയുമായി മുന്നോട്ട് വരേണ്ടതാണ്. അത് ആ രീതിയിലല്ലാതെ ഇപ്പോൾ CPM-ന്റെ ഇലക്ഷൻ സ്റ്റണ്ട് എന്ന രീതിയിൽ ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചതിന് ഈ നാട്ടിലെ CPM-ഉം CPM-ന് വേണ്ടി കുഴലൂത്തു നടത്തുന്ന മാധ്യമങ്ങളും കൃത്യമായി മറുപടി പറഞ്ഞേ മതിയാവും. അപ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ ഇലക്ഷൻ സ്റ്റണ്ടിൽ തകർന്നു പോയത് ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്. പിന്നെ ആ പെൺകുട്ടി പറയുന്നുണ്ട് 4 ദിവസമേ അവരൊന്നിച്ച് ജീവിച്ചുള്ളൂ എന്ന്. അതിനെ ഇവരെല്ലാം ആഘോഷിക്കുകയാണ്. ഇവിടെ പൊതുവെ പറയാറുണ്ടല്ലോ, സൗഹൃദത്തിലിരിക്കുമ്പോൾ ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ പിരിയണം, സൗഹൃദത്തോടെ പിരിയുക, എന്നിട്ട് ആ സൗഹൃദം നിലനിർത്തുക. അങ്ങനെ ഇവിടെ പലരും വാദിക്കാറുണ്ട്. ഇടതുപക്ഷക്കാരും പുരോഗമനവാദികളും എല്ലാം തന്നെ അത് പറയുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി 4 ദിവസമേ ഒന്നിച്ച് ജീവിച്ചുള്ളൂ എന്ന് പറയുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഈ സമൂഹ മാധ്യമങ്ങളിൽ ആൾക്കാർ പറയുന്ന തെളിവുകൾ എന്ന് പറയുന്നത് അവർ രണ്ടുപേരും ഒന്നിച്ച് പല സ്ഥലത്ത് വെച്ചും ഫോട്ടോകൾ എടുത്ത്, അതായത് അതിനുശേഷം രാഹുലുമായി ബന്ധമുണ്ടെന്ന് പറയുന്ന കാലയളവിൽ ഒന്നിച്ചുള്ള ഫോട്ടോകൾ ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്തു എന്നതാണ് പറയുന്നത്. അതെന്താ ഇപ്പോൾ ഒന്നിച്ച് ജീവിക്കാൻ താല്പര്യമില്ല, പിരിഞ്ഞു എന്ന് കരുതി അവർക്ക് പരിചയം സൂക്ഷിക്കാൻ പാടില്ലേ? ഒരു ചെറുതായിട്ടെങ്കിലും ഒരു സൗഹൃദം സൂക്ഷിക്കാൻ പാടില്ലേ? പൊതുസ്ഥലത്ത് വെച്ച് കണ്ടാൽ അവർക്ക് ഒന്നിച്ചൊരു ഫോട്ടോ എടുക്കാൻ പാടില്ലേ? ഇതാണോ ഈ നാട്ടിലെ പുരോഗമനവാദം? പിന്നെ ഇടതുപക്ഷക്കാരെല്ലാം തന്നെ രാഹുലിനെ തെറിവിളിക്കുന്നതിനോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയെയും അപമാനിക്കുന്നതിൽ ഒട്ടും പിന്നിലല്ല. ഇവിടെ പല ഹാൻഡിലുകളും പലരും ആ പെൺകുട്ടിയാണ് ഇര എന്ന് തിരിച്ചറിയുന്ന രീതിയിൽ നിയമവിരുദ്ധമായി തന്നെ അവളുടെ ഫോട്ടോകളും ഫേസ്ബുക്കിന്റെ സ്ക്രീൻഷോട്ടുകളും പങ്കുവെക്കുന്നതും കണ്ട് നിങ്ങളുടെ വീട്ടിലും സ്ത്രീകളില്ലേ? അവർക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരിട്ടാൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യൂ? അതല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വീട്ടിലെ ഒരു പെൺകുട്ടിക്ക് ഇത്തരം ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ, ഇത്തരമെന്നല്ല യഥാർത്ഥത്തിൽ ഒരു വിക്ടിം എന്ന് പറയുന്ന ആ അവസ്ഥയിലൂടെ തന്നെ, അതായത് നിരപരാധിയായി, ഇപ്പൊ ഈ പെൺകുട്ടിക്ക് അയാളോട് ഇഷ്ടമുണ്ടായിരുന്നത് കൊണ്ട് ഇതൊക്കെ സംഭവിച്ചു എന്ന് പറയാം. പക്ഷെ അങ്ങനെ അല്ലാതെ എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടായാൽ നാട്ടുകാരെല്ലാവരും നിങ്ങളുടെ വീട്ടിലെ പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് ഇതുപോലെ ആഘോഷിക്കുകയാണെങ്കിൽ നിങ്ങളെങ്ങനെ അതിനെ ഫേസ് ചെയ്യുന്നു കൂടെ ആലോചിച്ചിട്ട് മാത്രം ആ പെൺകുട്ടിയെ സമൂഹ മാധ്യമങ്ങളിൽ തെറിവിളിക്കുക. പലയിടത്തും പെൺകുട്ടികൾ വളരെയധികം ഇതുപോലെ പുരുഷന്മാരുടെ, അതായത് ലൈംഗിക വൈകൃതങ്ങളുള്ള പുരുഷന്മാരുടെ നിന്നും മോശം അനുഭവങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ഇത് ആർക്കും ഇത്തരം സംഭവങ്ങൾ കണ്ടാൽ, ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറുന്നത് കാണുമ്പോൾ ആർക്കെങ്കിലും ഇനി പരാതിപ്പെടാൻ തോന്നുമോ? ഇല്ല. കാരണം പെൺകുട്ടികളെ അപമാനിക്കാൻ വേണ്ടി ഇനിഷ്യേറ്റ് ചെയ്ത് കുറെ കൂട്ടത്തോടെയാണ് ആൾക്കാർ ഇറങ്ങിയിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെണ്ണുപിടിയനാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യമുള്ളത് തന്നെയാണ്. പക്ഷെ എന്നിട്ടും ആ പെൺകുട്ടിയെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്താൻ പ്രത്യേക താല്പര്യമാണ് ആൾക്കാർക്ക്. അതായത് ഇപ്പോൾ ഇടതുപക്ഷക്കാരെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വന്തം കുഞ്ഞിനെ കൊന്നുകളഞ്ഞ ഇവനൊരു മനുഷ്യനാണോ എന്ന് പറഞ്ഞ് ക്രൂരതയുടെ ആ ഒരു മൂർത്തിമത് ഭാവമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നുണ്ട്. ഇത് പറയാൻ ഈ ഇടതുപക്ഷത്തിന് എന്ത് അവകാശമാണുള്ളത്? അതറിയണമെങ്കിൽ എഴുത്തുകാരി ജെ ദേവികയുടെ ഒരു പോസ്റ്റ് വായിച്ചാൽ നമുക്കത് മനസ്സിലാവും. അതായത് എല്ലാ ഗർഭങ്ങളും സംരക്ഷിക്കുന്നവരാണല്ലോ ഈ ഇടതുപക്ഷക്കാർ. ഒരു അനുപമയെ നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഓർക്കാത്തത് കൊണ്ടായിരുന്നു. ഇപ്പോൾ ജെ ദേവിക സമൂഹത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഇടതുപക്ഷത്തിന്റെ ഈ സ്ത്രീ സംരക്ഷണവും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതുമൊക്കെ എന്തായിരുന്നു എന്ന്. ജെ ദേവിക എഴുതിയിരിക്കുന്നത് വായിക്കാം. അതുപോലെ പരാതിക്കാരി CPM നേതാവിന്റെ മകളല്ലാത്തതും ഭാഗ്യം. കാരണം അജിത് കുമാറിന്റെ ജീവിത പങ്കാളിയായ അനുപമ നിർബന്ധിത ഗർഭമഴിക്കലിനെ സർവശക്തിയുമെടുത്ത് പ്രതിരോധിച്ചുകൊണ്ടാണ് അവരുടെ കുഞ്ഞിന് ജന്മം നൽകിയത്. താൻ ഗർഭിണിയാണെന്നും ആ കുഞ്ഞിനെ വളർത്താൻ തീരുമാനിച്ചെന്നും മാതാപിതാക്കളെ അറിയിച്ച സ്വന്തം മകളെ കുറ്റകരമായ നിർബന്ധിത വീട്ടുതടങ്കലിലാക്കിയ ശേഷം CPM നേതാക്കളായ അച്ഛനമ്മമാരും അവരുടെ സുഹൃത്തുക്കളായ സഖാക്കളും ചേർന്ന് അവരെ ദൂരെ ഒരു ആശുപത്രിയിലേക്ക് ബലമായി കൊണ്ടുപോയതും ഗർഭമലസിപ്പിക്കാൻ അതിശക്തമായ പ്രേരണ ചെലുത്തിയതും അനുപമ അതിനെ സർവശക്തിയെടുത്ത് ചെറുത്തതും മറ്റും അന്ന് ആ സ്ത്രീ മലയാളികളോട് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞതാണ്. അത് വിശദമായി വിവരിച്ച് പോലീസിൽ പരാതി കൊടുത്തതാണ്. പക്ഷേ കുഞ്ഞിനെ തിരിച്ചു കൊടുക്കാൻ നിർബന്ധിതരായെങ്കിലും ഈ ഗർഭം കലക്കൽ ശ്രമമോ ബലപ്രയോഗമോ വീട്ടുതടങ്കലോ ഒന്നും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കുടുംബകാര്യമെന്നാണ് മുഖ്യമന്ത്രി ഇതിനെ പൊതുവിൽ വിശേഷിപ്പിച്ചത്. ആരാ? മുഖ്യമന്ത്രി. CPM സൈബറും അല്ലാത്തതുമായ ഗുണ്ടകൾക്ക് തങ്ങളുടെ പെൺമക്കൾ സ്വന്തം ഇഷ്ടപ്രകാരം സൃഷ്ടിക്കുന്ന ഗർഭത്തെ കലക്കാൻ അവകാശമുണ്ടെന്ന നിശബ്ദ തീർപ്പാണെന്ന് തോന്നുന്നു നാട്ടിൽ. എന്തായാലും പരാതിക്കാരിക്ക് അനുപമയുടെ ഗതി വരില്ലല്ലോ എന്നോർത്ത് നമുക്ക് ആശ്വസിക്കാമെന്നാണ് ജെ ദേവിക പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പലരും കോടിയേരിയുടെ മകന്റെയും DNA പരിശോധനയും എല്ലാം ചർച്ചയാക്കുന്നുണ്ടെങ്കിലും ഈ കഥ ആരും ഓർക്കുന്നുണ്ടാവില്ല. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് തള്ളിപ്പറഞ്ഞു എന്നതാണ് ഈ CPMന്റെ ഏറ്റവും വലിയ ധൈര്യം. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് രക്ഷപ്പെടാൻ ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, CPMൽ ചേർന്നാൽ അവർ ഇതിനെ സംരക്ഷിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ആ വഴി പഴയ ഒരു സുഹൃത്തുണ്ട്, ഇടയ്ക്ക് അവർ കണ്ടപ്പോൾ തെറ്റിയായിരുന്നു, അവർ പിന്നെ നേർക്കുനേർ കണ്ടപ്പോൾ പോലും മിണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ചർച്ചയായിരുന്നു. ഡോക്ടർ സരിനെ വിളിക്കുക, വിളിച്ചിട്ട് ചോദിക്കുക, അണ്ണാ എങ്ങനെയാണ് അതിലേക്ക് കയറാൻ പറ്റുന്നത്, എനിക്കൂടെ ഒരു വഴി ഒപ്പിച്ച് തരുമോ എന്ന് ചോദിക്കുക. അതിലൂടെ മാത്രമേ ഇനി രാഹുലിന് രക്ഷപ്പെടാനാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ MLA സ്ഥാനവും കളയണ്ട, പാർട്ടി അംഗത്വവും കിട്ടും, സംരക്ഷണവും കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു ഗർഭമല്ല, എത്ര ഗർഭം കലക്കിയതും അവർ കോംപ്രമൈസ് ചെയ്ത് സെറ്റിലാക്കും. പ്രത്യേകിച്ച് തീവ്രതയൊക്കെ അളന്ന ശേഷം മാത്രമായിരിക്കും അവർ തീരുമാനമെടുക്കുക. പിന്നെ അവർക്ക് ഈ നിയമ വഴിയൊന്നുമില്ല. അവരുടെ AKG സെന്ററിലെ അവരുടെ പാർട്ടി കോടതി തന്നെ വിചാരണ നടത്തും, അന്വേഷണം നടത്തും, എല്ലാ തീരുമാനവും അവർ തന്നെ എടുക്കും. അതുകൊണ്ട് രാഹുൽ സേഫ് ആയിരിക്കും. അതുകൊണ്ട് ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ സഖാവ് രാഹുലാകുന്നതായിരിക്കും നല്ലത്.